ഇറാന്റെ യുദ്ധ തയ്യാറെടുപ്പിൽ ഇസ്രായേലിന്റെ ഇന്റലിജൻസിനും ആശങ്കയുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വിചാരിക്കുന്ന തരത്തിലോ രൂപത്തിലോ ഒന്നുമല്ല ഇറാൻ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. എല്ലാവിധ പഴുതുകളും അടച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള അക്രമത്തിന് അല്ലെങ്കിൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ വിജയമുണ്ടാകുന്നവരെ ആക്രമിച്ചുകൊണ്ടേയിരിക്കാനുള്ള സംവിധാനത്തോടു കൂടി വ്യത്യസ്തമായിരിക്കുന്ന മലീഷ്യകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധക്രമമായിരിക്കും യഥാർത്ഥത്തിൽ ഇറ ഈ ഇറാൻ നടത്തുന്നത് എന്ന തരത്തിലുള്ള ഒരു അഭിപ്രായത്തിലേക്ക് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് റിപ്പോർട്ട് അല്ലെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഈ അമേരിക്ക ഇത് ഇതിന് സമാനമായിരിക്കുന്ന ഒരു വിവരങ്ങൾ പുറത്തു പുറത്തു വിട്ടിരുന്നു. അത് പറഞ്ഞത് ഇറാന്റെ ഭാഗത്തു നിന്ന് യുദ്ധം തീർച്ചയായിട്ടും ഇസ്രായേലിന് നേരെ ഉണ്ടാകും എന്ന തരത്തിലാണ്. സമാനമായിരിക്കുന്ന അടയാളപ്പെടുത്തലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നത്. അതോടുകൂടി തന്നെ ഈ മേഖല വലിയൊരു യുദ്ധകാഹളമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ സംഭവങ്ങൾ നടന്നിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ട് ഉണ്ടെങ്കിൽ പോലും യുദ്ധ ഭീതിയിലാണ് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം എന്ന് നമുക്കറിയാവുന്നതാണ്. ഇങ്ങനെ ഒരു ഭയപ്പാടുണ്ടാക്കാൻ വേണ്ടി ഒരു മുസ്ലിം രാജ്യം ലോകത്തെ മുഴുവനും ഭയപ്പാട് ജനിപ്പിക്ക തക്ക രീതിയിലുള്ള ഒരു നിലപാടെടുക്കാൻ വേണ്ടി ചരിത്രത്തിൽ ഇന്ന് വരെ സാധിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകത ഇറാന് മാത്രമായിട്ടുണ്ട്. അവരങ്ങനെ ഒതുങ്ങിക്കൂടുന്ന രാജ്യമാണ്. യുദ്ധം അവർക്ക് നേരെ വരുന്ന സമയത്ത് മാത്രം പ്രതികരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ ശൈലിയും രീതികളും. ഇറാൻ ഇറാഖ് യുദ്ധം എന്ന് പറഞ്ഞാൽ എട്ട് വർഷത്തോളം നീണ്ടുന്ന യുദ്ധമാണ്. പത്ത് ലക്ഷത്തോളം ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആ സമയത്താണ് പ്രതിരോധവും അതുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനവും നിലനിൽപ്പും അതുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തിനും പ്രാധാന്യം നൽകണം എന്നുള്ള ഒരു നിലപാടിലേക്ക് യഥാർത്ഥത്തിൽ ഇറാൻ തന്നെ എത്തുന്നത്. ഇറാന്റെ ആ യുദ്ധത്തെ കുറിച്ച് പറയുന്ന കാര്യം തന്നെ ഇങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇറാഖിനെ ആക്രമിച്ചിട്ടില്ല. പകരം ഇറാന്റെ ഭൂമികയിലേക്ക് സദ്ദാമിന്റെ പടയാളികൾ കയറിക്കൊണ്ട് അക്രമം നടത്തുന്നതിനെ പ്രതിരോധിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇറാൻ ചെയ്തത്. ഇറാൻ ഇസ്ലാമിക വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതിനോടനുബന്ധിച്ചാണ് ഈ വിഷയകാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഏതായിരുന്നാലും പിന്നീട് യുദ്ധം നിർത്തിവെക്കാനുള്ള അഭിപ്രായങ്ങളും ഇറാഖിന്റെ ഭാഗത്ത് തന്നെയാണ് ഉണ്ടായത്. കുറെ നഷ്ടങ്ങളും കുറെ ആളുകൾ മരണപ്പെട്ടതുമല്ലാതെ പ്രത്യേകിച്ചൊരു ഗുണകാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നതിനപ്പുറമായ രീതിയിൽ രണ്ട് വലിയ ശക്തിയായ രാജ്യങ്ങളെ വാർത്തെടുക്കാൻ വേണ്ടി ഈ യുദ്ധം വലിയ രീതിയിൽ ഈ യുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. രണ്ട് ഭാഗത്തും ഏറെക്കുറെ ആ കാലത്തും റഷ്യയോട് കുറച്ചെങ്കിലും സഹകരിച്ചത് അന്നത്തെ സോവിയറ്റ് യൂണിയനായിരുന്നു. ഇറാഖിനോട് സഹകരിച്ചത് അമേരിക്കയായിരുന്നു. അമേരിക്കയും ഇറാഖും സഖ്യകക്ഷികളായിരുന്നു. വലിയ രീതിയിലുള്ള ആയുധങ്ങളും ആയുധ സംവിധാനങ്ങളൊക്കെ നൽകിയിരുന്നു. റഷ്യയുമായിട്ട്, അതായത് സോവിയറ്റ് യൂണിയനുമായിട്ടും സദ്ദാം ഹുസൈന് ബന്ധമുണ്ടെങ്കിലും അമേരിക്ക ആ കാലത്ത് സഹായങ്ങൾ നൽകി നൽകിയിരിക്കുന്നു ഇറാന്റെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടി എന്നൊക്കെ റിപ്പോർട്ടുകളൊക്കെ അന്ന് ആ കാലത്തൊക്കെ പ്രചരിച്ചതാണ്.
അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം നാളെ ഉണ്ടാവും, അടുത്ത ദിവസം ഉണ്ടാവും, അടുത്ത മണിക്കൂറിൽ ഉണ്ടാവും എന്നൊരു ഭയപ്പാട് ലോകത്തിനാകമാനമുണ്ട്. ഈ യുദ്ധത്തിന്റെ അവസാനത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി ഒരാൾക്ക് സാധിക്കുന്നില്ല എന്നൊരു വിഷയം നിലനിൽക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളാണ് ആകെ ഭയപ്പെട്ടിരിക്കുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് മേഖലാ യുദ്ധമായി ഇത് അവസാനിക്കുമോ എന്നൊരു രീതിയാണ്. കാര്യമെന്ന് പറയുന്നത് ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം തുടങ്ങി രണ്ടര വർഷമായി. പാലസ്തീനും ഇസ്രായേലും തമ്മിൽ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം പത്ത് മാസം കഴിയാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും വലിയ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം ഒരിക്കലും ലോകം പ്രതീക്ഷിച്ചതല്ല എന്ന് മാത്രമല്ല, രണ്ട് ഭാഗത്തും, അത് ഇസ്രായേലും പലസ്തീനും ആണെങ്കിലും ഉക്രൈനും റഷ്യയുമാണെങ്കിലും ഏറെക്കുറെ രണ്ട് വിഭാഗങ്ങളും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സഹായിക്കുന്ന രണ്ട് രണ്ട് വിഭാഗ രാജ്യങ്ങളും ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരു മൂന്നാം ലോക യുദ്ധം അല്ലെങ്കിൽ മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നൊരു അഭിപ്രായം പറയുന്നത്. അപ്പൊ ഇവിടെ ഇസ്രായേലിനെ സഹായിക്കുന്നത് അമേരിക്കയാണ്, യൂറോപ്യൻ രാജ്യങ്ങളാണ്. ഉക്രൈനെ സഹായിക്കുന്നത് അമേരിക്കയാണ്, യൂറോപ്യൻ രാജ്യങ്ങളാണ്. പാലസ്തീനെ സഹായിക്കുന്നത് ഇറാനാണ്, റഷ്യയും ഈ കൊറിയയും അടങ്ങുന്ന രാജ്യങ്ങളാണ്. ഏറെക്കുറെ ചൈനയുണ്ട്. ചൈന ഒരിക്കലും പരസ്യമായിട്ട് അവർ പറയുന്നില്ല എന്നല്ലാതെ. അപ്പൊ രണ്ട് രാജ്യങ്ങളും ഇപ്പൊ നടക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ശക്തികൾ അതിന്റെ പിന്നാലെ പ്രവർത്തിക്കുന്നു എന്നു എന്നുള്ളതും അവർക്ക് യുദ്ധം ചെയ്യാനുള്ള ഭൂമിക മാത്രമായിട്ടാണ് ഗസയാണെങ്കിലും ഉക്രൈൻ ആണെങ്കിലും ശേഷിക്കുന്നത്. യുദ്ധം ചെയ്യുന്നത് മറ്റു രാജ്യക്കാരാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ടാണ് എന്താവാത്തത്, ലോകത്തിലെ വൻ ശക്തിയായിരിക്കുന്ന റഷ്യ കഴിഞ്ഞ രണ്ട് വർഷം രണ്ടര വർഷമായി ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ട് വിജയം കാണാത്തതിന്റെ ഏറ്റവും വലിയ രഹസ്യമായിരിക്കുന്ന കാര്യം എന്താണ്? ഉക്രൈനെ സഹായിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ട് എന്നതിനാലാണ്. നമ്മൾ ഇവിടെ പാലസ്തീനിലേക്ക് വരികയാണെങ്കിൽ പാലസ്തീനിൽ ഇപ്പോൾ ഇസ്രായേലുമായിട്ട് യുദ്ധം, ആ യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ലോകത്തിലെ വലിയ ശക്തിയുള്ള, വലിയ ബുദ്ധിപരമായിരിക്കുന്ന മുന്നേറ്റമുള്ള, വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ, പ്രതിരോധ സംവിധാനങ്ങളുള്ള, സാമ്പത്തിക മുന്നേറ്റമുള്ള, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യം രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർ സ്വന്തം രാജ്യം പ്രഖ്യാപിച്ചതാണ്, ആരുടെ അനുവാദമൊന്നും ആവശ്യമില്ല ഇല്ലാത്ത തരത്തിൽ. അപ്പൊ ലോകത്തിലെ പരമാവധി രാജ്യങ്ങളൊന്നും തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേലിന്റെ രാഷ്ട്രപ്രഖ്യാപനത്തെ അംഗീകരിച്ചിട്ട് പോലുമില്ല. പിന്നെ ഘട്ടം ഘട്ടമായ രീതിയിലാണ് അംഗീകാരം ഉണ്ടാവുന്നത്. പിന്നീടാണ് അത് ഐക്യരാഷ്ട്ര സഭയിൽ, യു എൻ സഭയിൽ ആ പ്രമേയം വരുന്നത്. പിന്നീടാണ് അവർ അമേരിക്കയൊക്കെ പിന്തുണക്കുന്നത്. ആ രാജ്യങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് പിന്നീട് ഉണ്ടായതാണ്. ആ രാജ്യത്തോടാണ് യഥാർത്ഥത്തിൽ പാലസ്തീന്റെ സൈനിക സംവിധാനമല്ല യഥാർത്ഥത്തിൽ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യുന്നത്. പകരം ഗസയിൽ പ്രവർത്തിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന സൈനിക ട്രൂപ്പാണ്. യുദ്ധം പത്ത് മാസം പിന്നിട്ടു, എന്നിട്ടും അവിടെ ഒരു വിജയമില്ലാത്തതിന്റെ കാര്യം ഇവർക്ക് പിന്നിലും പ്രവർത്തിക്കുന്ന വലിയ ലോകശക്തികളുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പോയി പോയി ഇപ്പോൾ ഹമാസിന്റെ നേതാവിനെ കൊല്ല കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നു. ഇറാൻ പരസ്യമായിട്ട് ഇടപെടുന്നു, ആക്രമിക്കൂ എന്ന് പറയുന്നു. ഈ ആക്രമിക്കൂ എന്ന് പറയുന്നത് തന്നെ വലിയ ഭയപ്പാടാണ്.
ഈ ഒരു സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാകുന്ന സമയത്ത് രണ്ട് മേഖലയും തകർക്കുക, അല്ലെങ്കിൽ രണ്ട് മേഖലയിലും ഒരേ ശത്രുക്കളായതുകൊണ്ട് ശക്തമായിരിക്കുന്ന പ്രതിരോധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും റഷ്യയുടെ ആവശ്യമാണ്. റഷ്യ ആ പ്രവൃത്തി വല്ലാത്ത രീതിയിൽ തന്നെ തുടങ്ങിയിരിക്കുന്നു. ആ ഭാഗത്ത് ഇറാനെ സഹായിക്കുന്നു, അതേപോലെ തന്നെ ഈ ഭാഗത്ത് മറ്റുള്ള വിഭാഗത്തെ സഹായിക്കുന്നു. അമേരിക്കയുടെ ശക്തി ക്ഷയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമകാര്യങ്ങളും ആര് ചെയ്യുന്നുണ്ട്? യഥാർത്ഥത്തിൽ റഷ്യ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അത് യുദ്ധത്തിന്റെ ഒരു ഭീകരത കഠിനമാവും എന്നുള്ള അഭിപ്രായം പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തിയുള്ള രാജ്യം കൂടിയാണ് റഷ്യ. റഷ്യയുടെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ പുടിൻ ഒരു ഏകാധിപതിയാണ്. ഏകാധിപതിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ശക്തിയുള്ള ആയുധങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവർ എവിടെയാണ് കൊണ്ടിട്ട് പൊട്ടിക്കാമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പിന്നീട് എന്ത് പറഞ്ഞാലും പ്രവൃത്തി ചെയ്തതിന് ശേഷം പിന്നെ ഖേദം പ്രകടിപ്പിച്ചിട്ടോ ആത്മഹത്യ ചെയ്തിട്ടൊന്നും കാര്യമില്ല. അങ്ങനത്തെ ഒരു ഭയപ്പാട് വേറെയുണ്ട്. അത് ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഉക്രൈനിനെ കൊണ്ട് ഇത് അവസാനിക്കില്ല, തൊട്ടടുത്ത അയൽ രാജ്യമായ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് റഷ്യ കടന്നു കയറാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാൽ തങ്ങളെ സൈനികപരമായും സാമ്പത്തികമായും സഹായിക്കണമെന്ന് യഥാർത്ഥ യൂറോപ്യൻ രാജ്യങ്ങളെ ഉക്രൈൻ പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ആ ഭീഷണിക്ക് അവർ കീഴടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ഈ രണ്ട് യുദ്ധത്തെയും കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏത് രീതിയിൽ ഇത് അവസാനിക്കും, ഏത് രാജ്യത്തേക്ക് ഇതിന്റെ അക്രമത്തിന്റെ രീതികൾ വരുമെന്ന് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ടാണ് ജർമ്മനിയും ഇറ്റലിയും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി നേരിട്ട് കൊണ്ട് തന്നെ ഇറാനോട് ഈ കാര്യം ആവശ്യപ്പെട്ട് യുദ്ധത്തിൽ നിങ്ങൾ പിന്മാറണമെന്ന കാര്യം ആവശ്യപ്പെട്ടത് ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാറില്ല. ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നേറുന്ന സമയത്ത് നിങ്ങൾ ആ യുദ്ധത്തെ പിന്മാറണമെന്ന് ചരിത്രത്തിൽ വരെ ഉണ്ടായിട്ടില്ല. പകരം ആ രാജ്യത്തിനകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയം ഉണ്ടായി ആ ഭരണാധികാരികളെ തൂത്തെറിഞ്ഞ് പുതിയ ഭരണ സംവിധാനത്തെ കൊണ്ടുവരുന്ന പ്രവൃത്തിയാണ് സാധാരണഗതിയിൽ അമേരിക്കയും യൂറോപ്യന്മാരൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഇറാഖ് എടുത്താലും ലിബിയ എടുത്താലും ഈജിപ്ത് എടുത്താലും സിറിയ എടുത്താലും സുഡാൻ എടുത്താലും ഈ രാജ്യങ്ങളിലൊക്കെ നടന്ന സംഭവങ്ങൾ ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അവരുടെ ഉദ്ദേശ ലക്ഷ്യം അഫ്ഗാനിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലാണ് തുടങ്ങുന്നത്. അപ്പൊ തമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റൊക്കെ പ്രഖ്യാപിച്ചത് പത്ത് രാജ്യങ്ങളുണ്ടെങ്കിൽ അതിൽ എട്ട് മുസ്ലിം രാജ്യം, രണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. വെനിസുല ഉണ്ട്, ക്യൂബയുണ്ട്. ബാക്കി എട്ട് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളാണ്. ഇവിടെ ഒക്കെ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ രക്ഷപ്പെട്ടത് ഒന്ന് ഇതാണ്, പിന്നെ കൊറിയയാണ്, അതേപോലെ തന്നെ ഇറാനാണ്. ഇറാനാണ് കൃത്യമായ രീതിയിൽ ആഭ്യന്തര വിഷയങ്ങളൊക്കെ അടിച്ചൊതുക്കിക്കൊണ്ട് ആ രാജ്യത്തെ ആ ശക്തിയെ പ്രതിരോധ സംവിധാനത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത് അവർക്ക് മാത്രമാണ്. അവിടെയാണ് എന്നിട്ട് വിഷയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്ക ശ്രമിക്കുന്നത്. അമേരിക്കയായിട്ട് ബന്ധപ്പെട്ട് കുറേ വിഷയങ്ങൾ ഇതിനോടനുബന്ധിച്ചുണ്ടായതാണ്. അമേരിക്കയുടെ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയായിട്ട് ബന്ധപ്പെട്ടു അത് പണം കൊടുത്തുകൊണ്ട് ആറ് ബില്യൺ ഡോളർ നൽകിക്കൊണ്ട് അവരെ മോചിപ്പിച്ചുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് ഉണ്ടായ കാര്യങ്ങളാണ്. അതുകൊണ്ട് മുമ്പേ ഇറാനും അമേരിക്കയും തമ്മിൽ ഉടക്കി തന്നെയാണ് നീങ്ങുന്നത്. ആയതിനാൽ അമേരിക്കയുടെ ഭീഷണിയോ നിലപാടുകളോ അതല്ലെങ്കിൽ അവർ യുദ്ധക്കപ്പൽ വന്നിട്ടുണ്ട്, യുദ്ധവിമാനം പുറപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബാധ ബാധകമല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. യഥാർത്ഥത്തിൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പേടിച്ചിരിക്കുന്ന അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. ഏത് തരത്തിലാണ് ഈ യുദ്ധത്തിന്റെ അവസാനം ഉണ്ടാവുക എന്നുള്ളത് എന്നുള്ള കാര്യത്തിലാണ് അവർക്ക് വലിയ ഭയപ്പാട്. ഇറാഖുമായിട്ട് അക്രമം ഉണ്ടായ സമയത്ത് അവർക്ക് അങ്ങനത്തെ യാതൊരു വിഷയവും അമേരിക്കയ്ക്ക് ഇല്ലായിരുന്നു. കാര്യം എന്ന് പറയുന്നത് യുദ്ധം ചെയ്യാൻ എല്ലാ സംവിധാനവും അറബ് രാജ്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ലോകത്തിലെ മുപ്പത്തിരണ്ടോളം രാജ്യങ്ങൾ ആ സമയത്ത് അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്നിട്ടുണ്ട്. ആയുധപരമായും സാമ്പത്തികപരമായും സൈനികപരമായും എല്ലാ തരത്തിലുമുള്ള പിന്തുണ അമേരിക്കയ്ക്ക് ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് യുദ്ധം ചെയ്താൽ മതി, ഇറാഖ് എന്ന് പറയുന്ന രാജ്യം ഒറ്റക്കാണ്. ഇന്ന് രീതിക്ക് മാറ്റം വന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനോടൊപ്പം റഷ്യ ചേരുന്നുണ്ട്, കൊറിയ ചേരുന്നുണ്ട്, ഈ ചൈന ചേരുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഒരു മേഖലാ യുദ്ധത്തിന്റെ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സമയത്താണ് ഇവർക്ക് വലിയ ഭയപ്പാട് ഉണ്ടാവുന്നത്. അപ്പൊ ഇത് ഏത് തരത്തിൽ പരിഹരിക്കണം എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ഈ യുദ്ധം ഉണ്ടാവില്ലെന്ന് തീർത്ത് പറയാൻ വേണ്ടി ഒരു രാജ്യത്തിനും സാധിക്കാത്ത ഒരു പ്രതിസന്ധിയാണ് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.